Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ വചനം പങ്കിടുവാൻ ദൈവം എനിക്ക് തന്നിരിക്കുന്ന വിലപ്പെട്ട ഈ സാവകാശത്തെ ഓർത്ത്, സമയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത്ര നല്ലവനായ ദൈവത്തെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിനെല്ലാ മഹത്വവും പുകഴ്ചയും ബഹുമാനവും അർപ്പിച്ചുകൊണ്ട് ചില ചിന്തകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കുകയാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവൻ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുമെന്ന് അരുളപ്പാട് ലഭിച്ച് വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തന്റെ ഏകജാതനെ അർപ്പിച്ചു. ഇസഹാക്ക് നാം ഏറ്റവും പ്രിയപ്പെടുന്ന ഏതിനും നിഴലാകുന്നു. നമ്മുടെ ഇസഹാക്കിനെ യാഗമർപ്പിപ്പാൻ നമുക്ക് വിശ്വാസം ആവശ്യമാണ്. നമ്മുടെ ഇസഹാക്കിനെ യാഗം കഴിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെയാണ് ദൈവം നമുക്ക് പരീക്ഷകൾ അനുവദിക്കുന്നത്. ഇനി ചിലതുകൂടി നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് നിന്ന് പുറത്തു പോകേണ്ടതുണ്ട് എന്ന് ഓരോ പരീക്ഷയും നമ്മോട് സംസാരിക്കുന്നു. അത് നമ്മുടെ പേരോ പ്രശസ്തിയോ മറ്റെന്തെങ്കിലും ഇസഹാക്കോ ആയിരിക്കാം. ഓരോ പരീക്ഷയും നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയാകുന്നു. നമ്മുടെ ഇസഹാക്കുമാരെ ഉപേക്ഷിക്കുന്നതുവരെ നമ്മുടെ വിശ്വാസം പൂർണ്ണപ്പെടുകയില്ല. വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ അർപ്പിച്ചു. നാം ഇസഹാക്കിനെ യാഗമർപ്പിക്കുന്നത് നാം ഏറ്റവും നല്ലതിനെ, ക്രിസ്തുവിനെയും അവന്റെ നിത്യമായ അനുഗ്രഹങ്ങളെയും പ്രാപിച്ചിരിക്കുന്നു എന്നതിനെ കാണിക്കുന്നു. ദൈവം നമുക്ക് ഏറ്റവും ഉത്തമമായത് നൽകുന്നത് പോലെ നാം നമ്മുടെ ഏറ്റവും നല്ലത് ദൈവത്തിന് നൽകണം. നാം ദൈവത്തിന് നൽകുന്നത് ദൈവം നമുക്ക് നൽകുന്നതിൽ കവിയുകയില്ല. അബ്രഹാം വിശ്വാസത്താൽ പ്രാപിച്ചത് അവൻ വിശ്വാസത്താൽ അർപ്പിച്ചു. നാമും വിശ്വാസത്താൽ പ്രാപിക്കുന്നത് വിശ്വാസത്താൽ അർപ്പിക്കുവാൻ ഒരുക്കമായിരിക്കണം. വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു. അതായത് വിശ്വാസത്തിന്റെ വിവിധ തലങ്ങൾ ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിശ്വാസവും പരീക്ഷയിലെ വിജയവും ആശയക്കുഴപ്പത്തിന്റെ സമയത്ത് അനുസരിക്കുന്ന വിശ്വാസം, വിശ്വാസവും ഉയർത്തെഴുന്നേൽപ്പും, വിശ്വാസവും ദൈവിക വാഗ്ദത്തങ്ങളുടെ അപ്രമാദിത്വവും എന്നീ വിഷയങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ദൈവം നൽകിയ വാഗ്ദത്തം നിറവേറ്റുന്നതിനായി ഇസഹാക്ക് ജീവിക്കേണ്ടിയിരുന്നു. ഇസഹാക്കിനെ യാഗം കഴിക്കേണ്ടി വന്നാൽ ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നും വിപരീതമായി കാണപ്പെടുന്നത് പരിഗണിക്കാതെ തന്നെ ദൈവം തന്റെ വാഗ്ദത്തങ്ങൾക്ക് വിരുദ്ധമായി സംഭവിക്കാതെ എല്ലാം പൂർണ്ണമായും നിറവേറ്റുമെന്നും അബ്രഹാം വിശ്വസിച്ചു. കാണപ്പെടുന്ന സാഹചര്യങ്ങൾക്ക് അതീതമായ വിശ്വാസം സഹിഷ്ണുതയുള്ളതാണ്. ദൈവത്തിന് നുണ പറയാനാവില്ലെന്ന വസ്തുത മുറുകെ പിടിച്ചുകൊണ്ട് വസ്തുതാപരമായ കാരണങ്ങളാൽ ദൈവത്തിന് അനുകൂലമായി ചിന്തിക്കുന്നു. പ്രിയ ദൈവ പൈതലേ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളിൽ നിങ്ങളുടെ ഹൃദയം ആകൃഷ്ടമാകരുത്. കർത്താവിനെ മാത്രം സർവോപരി സ്നേഹിക്കുന്നതിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധ തിരിയാതെ ഇരിക്കട്ടെ എന്നാൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ഈ പ്രഭാത സമയത്തിനായി സ്തോത്രം. കർത്താവ് തന്ന നല്ല സാവകാശങ്ങൾക്കായി സ്തോത്രം. കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം. അവിടുത്തെ വചനത്തിന്റെ മുൻപാകെ അടിയനെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ ആത്മാവിനാൽ എല്ലാവരെയും നടത്തണമേ, കൃപ പൊതിയണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.